വന്യമൃഗശല്യത്തിനെതിരെ ജനപ്രതിനിധികൾ രംഗത്ത്. പുന്നേക്കാട്, തട്ടേക്കാട് പ്രദേശങ്ങളിൽ നിരന്തരമായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിനെതിരെ ജനപ്രതിനിധികൾ ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഡിഎഫ്ഒ സ്ഥലത്തെത്തി പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിച്ചത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ആർആർടിയെ 24 മണിക്കൂറും നിയോഗിക്കുക, ഫെൻസിംഗ് പൂർത്തീകരിക്കുക, പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക, അടിക്കാട് വെട്ടുക, പ്ലാന്റേഷനിൽ തങ്ങുന്ന കാട്ടാനകളെ പുഴ കടത്തി വനത്തിലേക്ക് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. ഡിഎഫ്ഒ സ്ഥലത്തെത്തി പ്രശ്ന പരിഹാരത്തിന് ഉറപ്പു നൽകാതെ സമരം അവസാനിപ്പിക്കില്ല എന്നാണ് സമരസമിതിയുടെ നിലപാടിനെ തുടർന്ന് ഡിഎഫ്ഒ സൂരജ് ബെൻ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് ഒത്തുതീർപ്പായത്. ഫെൻസിംഗ് പണികൾ 3 മാസത്തിനകം പൂർത്തിയാക്കും. റോഡിന് ഇരുവശത്തുമുള്ള അടിക്കാടുകൾ വെട്ടിനീക്കും. ആർആർടിയുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാക്കും. വഴിവിളക്കുകൾ സ്ഥാപിക്കും തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം തീർത്തതെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു.
പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള പ്രദേശത്ത് എൽടി ലൈൻ വലിച്ച് വഴിവിളക്കുകൾ സ്ഥാപിക്കുക, നമ്മൾ തുടങ്ങി വെച്ച ഫെൻസിംഗ് അടിയന്തരമായി തുടരുക, അതുപോലെ തന്നെ അടിക്കാടുകൾ വെട്ടി മാറ്റുക, 24 മണിക്കൂറും ആർആർടിയുടെ സേവനം ഇവിടെ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ സമരം തുടങ്ങിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവനക്കാരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോതമംഗലം ഡിഎഫ്ഒ ഇവിടെ സ്ഥലത്തെത്തി നേരിട്ട് ജനപ്രതിനിധികളും ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളും എല്ലാമായിട്ട് ഈ നാട്ടിലെ ആളുകളുമായി ചർച്ച ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് സാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
സമരക്കാർ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ കാലതാമസമില്ലാതെ നടപ്പാക്കി കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡിഎഫ്ഒ സൂരജ് ബെൻ പറഞ്ഞു.
കോതമംഗലം ഡിവിഷനിൽ ഉള്ള RRT 24/7 ഇപ്പോൾ ഓൾറെഡി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് കൂടുതലായിട്ട് അവരോട് പ്രവർത്തിക്കാനും, RRT available അല്ലാത്ത സമയത്ത് റേഞ്ച് ഓഫീസറുടെ വണ്ടി വെച്ചിട്ട് നമുക്കിവിടെ ഫുൾ ടൈം ഒരു പ്രസൻസ് ഓഫ് പെട്രോളിംഗ് അവൈലബിലിറ്റി കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിലും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടുത്തെ 8 കിലോമീറ്റർ ഓൾറെഡി അനുവദിച്ചിട്ടുള്ള ഫെൻസിങ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അടുത്ത 3 മാസത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടുത്തെ ആനയെ നമുക്കൊന്ന് ചേസ് ഔട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ജനകീയമായിട്ട് പഞ്ചായത്തിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു സഹകരണത്തോടുകൂടി, നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വിസ്ത ക്ലിയറൻസ് കൂടി ചെയ്ത് ആനയുടെ പ്രസൻസ് ആളുകൾക്ക് അറിയാവുന്ന രീതിയിൽ ഒരു സംഭവം നമ്മൾ നോക്കിയിട്ടുണ്ട്. മറ്റ് ഒരുപാട് ഡിമാൻഡ്സ്, ഇവിടുത്തെ സ്റ്റാഫിന്റെ എണ്ണം കൂട്ടണം തുടങ്ങിയ ഡിമാൻഡുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ സീനിയർ അതോറിറ്റീസിനെ കൂടി അറിയിക്കുന്നതായിരിക്കും.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റുമാരായ ബീന റോജോ, സൽമ പരീദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി കെ എ, ഇ സി റോയി, മഞ്ജു സാബു, മെമ്പർമാരായ മാമച്ചൻ ജോസഫ്, ജോഷി പൊട്ടക്കൽ, എൽദോസ് ബേബി, സനൂപ് കെ എസ്, ബേസിൽ തുടങ്ങിയവരാണ് പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.